അസ്സലാമു അലൈക്കും. ഇപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞുകൊണ്ടു ഇസ്ലാം സ്ത്രീകൾക്ക് എതിരല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ടു. അപ്പൊ ഇന്നത്തെ കാലത്തും നമ്മളത് എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനോട് മാത്രം അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്? മറ്റു മതങ്ങളോടൊന്നും അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടാണ് പൊതുജനം കാണുന്നത്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്? ഇന്നും നമുക്ക് ആ ഇസ്ലാം സ്ത്രീകൾക്ക് എതിരല്ല എന്നുള്ളത് എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ പുരുഷനും ഈക്വൽ അല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ സ്ത്രീക്ക് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നതിനനുസരിച്ചിട്ട് സമൂഹത്തിന്റെ അവകാശങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പഠിക്കാൻ പോവുക അല്ലെങ്കിൽ ജോലിക്ക് പോവുക എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണെന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആ നമ്മുടെ ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ അത്തരം ഒരു ബോധവൽക്കരണം നടത്തേണ്ടതില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എന്തിനാണ് പിന്നെ പെണ്ണിനോടുള്ള ഇസ്ലാമിന്റെ സമീപനം നമ്മളിങ്ങനെ എടുത്തു പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് ഇങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്? അതിനും കൂടി നമ്മൾ തന്നെ ഉത്തരം പറയണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ചോദ്യം ചോദിക്കണവർക്ക് ഇതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. നമ്മൾ ഓരോട് ചോദിക്കേണ്ടതാണ്. കാരണം അവര് ഈ പറയുന്ന ഓരോന്നും, ഇപ്പൊ നേരത്തെ പറഞ്ഞു സ്വർഗത്തിലെ സ്ത്രീകളെ പറ്റി പറഞ്ഞു, അത് ഏതൊക്കെ മതങ്ങളുടെ സ്വർഗസങ്കല്പങ്ങളിലുണ്ട്. നമ്മൾക്കിപ്പോ ഒരു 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 ഭാരതീയമായ സാഹചര്യത്തിൽ ജീവിക്കുന്നവർക്ക് അപ്സരസുകളെ കുറിച്ച് അറിയാം. ഇത് വിഷയമല്ല, മറ്റത് വിഷയമാവുന്നു. എന്തുകൊണ്ടാകുന്നു? എന്തുകൊണ്ട് നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുന്നു? എന്തുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ഇസ്ലാമിനെ പറ്റിയാകുന്നു എന്നത് നമ്മൾക്കറിയാലോ. ഇപ്പൊ കന്യാസ്ത്രീ ധരിക്കുന്ന വസ്ത്രം അത് പ്രശ്നമല്ല, അതൊരു ചർച്ചാ വിഷയമല്ല. അതേസമയം മുസ്ലിം പെണ്ണ് ധരിക്കുന്ന ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് ചർച്ചാ വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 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 കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു വസ്ത്രമല്ല. അവരുടെ ശരീരത്തിന്റെ ഇച്ഛകളെ അടക്കം മാറ്റി വെച്ചുകൊണ്ടാണ് ഓരോ വസ്ത്രം അണിയുന്നത്. അതിൽ അടങ്ങിയിട്ടുള്ള പെൺസ്വത്വത്തിനെതിരായ ആ തരത്തിലുള്ള പെൺസ്വത്വത്തിന്റെ ഒരു ചുരുക്കിക്കെട്ടൽ, അതിനെപ്പറ്റി യാതൊരു ഡിസ്കഷനും ഇല്ല. പക്ഷെ അതേസമയം ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് അണിഞ്ഞുകൊണ്ട് അവര് ഒരു പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ട് വലിയൊരു അച്ചീവ്മെന്റ് നേടിയാൽ പോലും അവരുടെ തലയത്തെ തട്ടം ആ അച്ചീവ്മെന്റിനെ ക്യാൻസൽ ചെയ്യാണ്. ഇത് വളരെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമ്മള് മുസ്ലിം പെണ്ണ് പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതല്ല ശരിക്കും ഒരു പ്രശ്നം, സ്കൂളിൽ പോകാത്തതല്ല പ്രശ്നം, കോളേജിൽ പഠിക്കാൻ പോകാത്തതല്ല പ്രശ്നം, ജോലിക്ക് പോകാത്തതല്ല പ്രശ്നം. നേരെ മറിച്ച് അവര് വളരെ മെറിറ്റോറിയസ് ആയി കാണുന്ന ഒരു അച്ചീവ്മെന്റ്, ആ അച്ചീവ്മെന്റ് പർദ്ദ ധരിച്ച ഹിജാബ് ധരിച്ച ഒരു മുസ്ലിം പെൺകുട്ടി നേടുമ്പോ അവർ കൂടുതൽ പ്രൊവോക്കഡ് ആവുകയാണ്. ഇവിടെ സുഹൃത്ത് ചോദിച്ച പോലെ എന്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്യൂ എന്ന് പറയുന്നത് ജെന്യുവിൻ അല്ല. നിങ്ങളുടെ തന്നെ അടിത്തറകളിൽ നിന്നാൽ പോലും ജെന്യുവിൻ അല്ല. അങ്ങനെ ജെന്യുവിൻ ആണെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല, നിങ്ങൾക്ക് ഇസ്ലാം മാത്രം വിഷയമാകുമായിരുന്നില്ല, ഇസ്ലാമിനേക്കാൾ അധികം വേറെ പല പ്രശ്നങ്ങളും വിഷയമാകുമായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സ്വർഗത്തില് പിന്നെ സെക്സ് ഉണ്ട് എന്നുള്ളതാണ് ഇവരെ പ്രശ്നം. സെക്സിനോട് എന്തെങ്കിലും എതിർപ്പുള്ളവരാണോ യുക്തിവാദികൾ? അതിനോട് എന്തെങ്കിലും എതിർപ്പുള്ളവരാണോ ഭൗതികവാദികൾ? അവരുടെ പ്രമിസിൽ നിന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു ചോദ്യം എങ്ങനെ ഉണ്ടാവണത്? അങ്ങനത്തെ ഒരു ചോദ്യത്തിന് എന്ത് തരം ലെജിറ്റിമസിയാണുള്ളത്? പക്ഷെ ആ ചോദ്യം ചോദിക്കുന്നു. അതായത് ഇസ്ലാമിനോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഇസ്ലാമിനെതിരെ ഒരു അവർക്ക് സ്കോർ ചെയ്യാവുന്ന, അതായത് ഇവിടെ ഉള്ള പരമ്പരാഗത പിന്നെ എന്താ പറയാ ഒരു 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 സംഘപരിവാർ മനസ്ഥിതിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ആഗോള സാമ്രാജ്യത്വ ഇസ്ലാമോഫോബിയയിൽ നിന്നോ ഒക്കെ വരുന്ന തരത്തിലുള്ള പലതരം ഇസ്ലാമിനെ പറ്റിയുള്ള പേടിയെയും ഉത്കണ്ഠയെയും ഒക്കെ മുതലെടുത്തുകൊണ്ട് പരമാവധി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക എന്ന ഒരു തരത്തിലുള്ള ഇന്റലക്ച്വൽ കൊഹറൻസും ഇല്ലാത്ത ഒരു നിലപാടിലേക്ക് ഇവർ സ്വയം മടങ്ങിപ്പോവാണ്. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ്. നമ്മൾ ഒരുപാട് തവണ നമ്മൾ വിശദീകരിച്ചതാണ്. ഒന്നാമത്തെ കാര്യം, ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ലോകത്തെ മതദർശനങ്ങൾ, ആ മതദർശനങ്ങളൊക്കെ മിക്കവാറും കേവലം ചില വിശ്വാസങ്ങളായി ചില അനുഷ്ഠാനങ്ങളായി പരിമിതപ്പെട്ടു പോയ സമയത്ത് ആ മതവിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹങ്ങൾ മിക്കവാറും സെക്യുലറൈസ്ഡ് ആയി മാറിക്കഴിഞ്ഞൊരു ചരിത്രസന്ധിയിൽ മതത്തെ വളരെ സജീവമായി, മതം നിഷ്കർഷിക്കുന്ന മൊറാലിറ്റിയെ വിശ്വാസത്തിന്റെ ഭാഗമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനസമൂഹം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്. അത് അങ്ങനെ നിലനിൽക്കുന്നത് മുതലാളിത്തത്തിന് പ്രശ്നമാണെന്നുള്ളതാണ് ഇതിൽ ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം നമ്മൾ മനസ്സിലാക്കുക, ഇവർ യുക്തിവാദികളല്ല, ഇവർ ഇസ്ലാമോഫോബുകളാണ്, തനി ഇസ്ലാമോഫോബുകളാണ്. അവരുടെ മനസ്സിലുള്ളത് ഇസ്ലാമിനോടുള്ള വെറുപ്പ് മാത്രമാണ്, അല്ലാതെ യുക്തിയുടെയോ ശാസ്ത്രബോധത്തിന്റെയോ ഒന്നും ഒരംശവും ഇവരുടെ ഒന്നും മനസ്സിൽ പ്രവർത്തിക്കുന്നില്ല. ആ ഇസ്ലാമോഫോബിയ ഛർദ്ദിച്ച് കളയാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു മുഖം മൂടി മാത്രമാണ് യുക്തിവാദത്തിന്റെ മുഖം മൂടി, അല്ലെങ്കിൽ ശാസ്ത്രബോധത്തിന്റെ മുഖം മൂടി. അതുകൊണ്ടാണ് അവരുടെ ചോദ്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഇസ്ലാമിൽ വന്ന് കൊള്ളുന്നത്, ഇസ്ലാമിനെ പറ്റി തന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാം മാത്രം എന്ന ചോദ്യം നമ്മൾ അവരോട് അങ്ങോട്ട് ചോദിക്കേണ്ടതാണ്. അതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതാണ്. ആ രാഷ്ട്രീയം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത് സഹോദരൻ പറഞ്ഞത് സ്ത്രീകൾ ജോലിക്ക് പോണതിനെ കുറിച്ചും പഠിക്കണതിനെ കുറിച്ചും അതിനൊന്നും അല്ല ഇവിടെ ആരും എതിരെന്ന് അവർക്ക് അറിയാം. അത് അവർക്ക് അറിയാത്ത പ്രശ്നമല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികൾ കോളേജ് പഠിക്കാൻ പോയത് യുക്തിവാദികൾ പ്രബോധനം നടത്തിയിട്ട് ആണോ? ഇവിടെ കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികൾ ഈ തരത്തിലുള്ള ഏതെങ്കിലും വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയതിൽ ചരിത്രപരമായി ഒരു പങ്കുമില്ലാത്തൊരു വിഭാഗത്തെ തൊട്ട് കാണിക്കാൻ പറഞ്ഞാൽ അത് ഇവിടുത്തെ ഭൗതികവാദികളായിരിക്കും. അതിന്റെ ക്രെഡിറ്റ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾക്കാണ്, മതബോധമുള്ള മുസ്ലിം സംഘടനകൾക്കാണ്. ഇപ്പോ പ്രൊഫ്കോണിലാണ് നമ്മളുള്ളത്, MSM സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. ഇവിടുത്തെ ഇസ്ലാഹി പ്രസ്ഥാനമാണ്. ഖുർആനും ഹദീസും ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികളോട് നിങ്ങൾ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞത്, അവര് പിന്നെ കോളേജിൽ പോകണമെന്ന് പറഞ്ഞത്, സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞത്, വിദ്യ നേടി പ്രബുദ്ധരാകാൻ പറഞ്ഞത്. അവിടെ ആ ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിൽ അവർക്കൊരു പങ്കുമില്ല. അവരെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ വിദ്യാഭ്യാസ വിപ്ലവം ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, തലയത്തെ തട്ടഴിയണം. നിങ്ങൾ MScയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് MBBS ഉണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എത്ര ഉയർന്ന പോസ്റ്റിലെത്തിയിട്ടും കാര്യമില്ല. നിങ്ങളെ തലയിലുള്ള ഒരു തുണിക്കഷ്ണമാണ് നിങ്ങളുടെ മെറിറ്റിന്റെ അടയാളം, മെറിറ്റിന്റെ മാർക്കർ എന്നുള്ളതാണ് ഇവരുടെ വാദം. എന്ത് വാദമാണിത്? ഇതിനോട് എന്ത് സംവാദമാണ് നമ്മൾ നടത്തേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു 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 നെറ്റിയിൽ ഒരു കുറി തൊട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് പിന്നെ MBBS പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയെന്ന് വിചാരിക്കുക. പിറ്റേന്ന് യുക്തിവാദികളെ ഡിസ്കഷൻ ഉണ്ടാകുമോ? എവിടുക്കാ നമ്മളെ നാട് പോണത്? തലയിൽ കുറിയിട്ട ഒരു കുട്ടിയാണ് MBBSന് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞ ഡിസ്കഷൻ ഉണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ കഴുത്തിലൊരു കുരിശുമാല അണിഞ്ഞാൽ ഉണ്ടാവില്ല. അതേപോലെ അവര് അവരുടെ മതപാരമ്പര്യത്തിൽ നിന്നുള്ള മതപരമായ ഒരു കോഡ് അവരുടെ ശരീരത്തിൽ വിസിബിൾ ആകുന്നത് പോലെ മുസ്ലിം പെൺകുട്ടിയുടെ ശരീരത്തിൽ വിസിബിൾ ആകുന്ന അവരുടെ റിലീജിയസ് കോഡാണ് ഹിജാബ് എന്ന് പറഞ്ഞാൽ. അത് കാണുമ്പോ മുസ്ലിം പെൺകുട്ടികൾ ഇവിടെ എത്തി എന്നുള്ളതല്ല, നേരെ തിരിച്ചാണ്, തല കുത്തനെയാണ്. എവിടുക്കാ നമ്മളെ നാട് പോണത്? ഇത് തലേ തട്ടിട്ട് പെൺകുട്ടിക്കാണ് ഇപ്പൊ MBBSന് ഒന്നാം റാങ്ക് കിട്ടണത് എന്നുള്ള കോലത്തിലാണ് വർത്താനം. അതാ ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ പഠിക്കണം എന്നുള്ളതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഉയർച്ചയിലേക്ക് പോകണം എന്നുള്ളതല്ല. നിങ്ങൾ നിസ്കാരം നിർത്തണം, നിങ്ങളെ തലയിൽ തട്ടഴിക്കണം, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവര് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നഗ്നതാ പ്രദർശനങ്ങളിലേക്ക് പോകണം, അതാണ് പെൺവിമോചനം എന്നുള്ളതാണ് ഇവരുടെ വാദം. അങ്ങനത്തെ ഒരു പെൺവിമോചനത്തിൽ ഇസ്ലാമിന് യാതൊരു താല്പര്യവുമില്ല. അത് വളരെ ക്ലിയർ ആണ്. അങ്ങനത്തെ പെൺവിമോചനത്തിൽ മാത്രമല്ല, ആൺവിമോചനത്തിലും താല്പര്യമില്ല. അതാണ് വിമോചനമെങ്കിൽ അത് പെണ്ണിന്റെ മാത്രം കാര്യമല്ല, ആണിന്റെ വിമോചനത്തിലും അതാണ് വിമോചനമെങ്കിൽ, ധാർമ്മികതയിൽ നിന്നുള്ള വിമോചനമാണ് വിമോചനമെങ്കിൽ, പടച്ചവൻ നിശ്ചയിച്ച വിധിവിലക്കുകളിൽ നിന്നുള്ള വിമോചനത്തിന്റെ പേരാണ് സ്വാതന്ത്ര്യമെങ്കിൽ, അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യത്തിനും ഒരു വിമോചനത്തിനും ഇസ്ലാമിൽ ഒരു താല്പര്യമില്ല. അത് യഥാർത്ഥത്തിൽ വിമോചനമോ സ്വാതന്ത്ര്യമോ അല്ല. അതാണ് നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. അത് നമ്മൾ സ്വയം നശിക്കാണ്, നമ്മളുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണ്, നമ്മൾ താറുമാറാക്കുകയാണ്, നമ്മളുടെ എല്ലാ സന്തോഷങ്ങളെയും ഇല്ലാതാക്കുകയാണ്, നമ്മുടെ പ്രസന്നതകളെ നമ്മൾ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ആർജവത്തോടുകൂടി ഇസ്ലാമിന്റെ ദർശനങ്ങളെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാനാണ് നമ്മൾ സന്നദ്ധമാകേണ്ടത്. നമ്മൾ ചോദിക്കുക, നിങ്ങൾ പറയണ്ടല്ലോ മുസ്ലിം പെണ്ണിന്റെ തലയിലെ തട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ചോദിക്കട്ടെ, എന്താണ് ആ തലയിലെ തട്ടം മുസ്ലിം പെണ്ണിന് നഷ്ടപ്പെടുത്തുന്നത്? എന്താണ്? നമ്മൾ തിരിച്ചു ചോദ്യം ചോദിക്കേണ്ടതാണ്, എന്താണ് മുസ്ലിം പെണ്ണിന് ആ തലയിലെ ഒരു തുണിക്കഷ്ണം കൊണ്ട് നഷ്ടമാകുന്നത്? അവരുടെ വിദ്യാഭ്യാസം നഷ്ടമാകുന്നുണ്ടോ? ഏതെങ്കിലും അവസരങ്ങൾ നഷ്ടമാകുന്നുണ്ടോ? അവരുടെ ബുദ്ധി നഷ്ടമാകുന്നുണ്ടോ? അവർക്ക് എന്തെങ്കിലും തലയിൽ തട്ടമിടാത്ത ഒരു പെൺകുട്ടിക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് തലയിൽ തട്ടമുള്ളത് കൊണ്ട് ഒരു മുസ്ലിം പെണ്ണിന് നഷ്ടമാവണുണ്ടോ? അല്ലെങ്കിൽ തലയിൽ തട്ടമില്ല എന്നതുകൊണ്ട് അവിടെ ഇല്ലാത്ത, ഞാൻ പറയുന്നത് ഒരു തരത്തിലുള്ള സെൻസും ഇല്ലാത്ത എന്ത് തരം ആർഗ്യുമെന്റ് ആണ് ഇപ്പോ. പിന്നെ ഞാൻ കേരളത്തിലെ ഫെമിനിസ്റ്റ് പക്ഷത്ത് തന്നെയുള്ള രണ്ട് ബുദ്ധിജീവികളുടെ രണ്ട് പ്രഗത്ഭരായ ഇപ്പൊ ജയദേവിക, ജി അരുണിമ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഫെമിനിസ്റ്റുകളുടെ പക്ഷത്ത് നിന്ന് ശക്തമായി ഇടപെടുന്ന രണ്ട് ബുദ്ധിജീവികളാണ്. അവരിപ്പോ അടുത്ത കാലത്ത്, സമീപകാലത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അവർ പറയാണ്, നിങ്ങൾ എന്താണ് പറയുന്നത്, മുസ്ലിം പെൺകുട്ടികൾ പിന്നാക്കാണെന്ന് പറയുന്നു, അവർ പരീക്ഷയിൽ ജയിക്കുന്നു, അവർ വളരെ സ്മാർട്ടാണ്, അവർ ഇന്റലക്ച്വലി വളരെ വൈബ്രന്റ് ആണ്, അവർ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് നിന്ന് വരുന്ന ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഫാന്റാസ്റ്റിക് ആണ്. പക്ഷേ ഞങ്ങൾ അവരെ പിന്നെ അവർ ഉഷാറാണെന്ന് ഞങ്ങൾ പറയാൻ പാടില്ല, കാരണം അവരെ തലയിൽ ഒരു കഷ്ണം തട്ടുണ്ട്. ഇതെന്ത് ഫെമിനിസം ആണെന്ന് ഇവര് ചോദിക്കാണ്. അതായത് ഇസ്ലാമോഫോബിയ ഒരു മനോരോഗമായി മാറാത്ത ഫെമിനിസ്റ്റുകൾ ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഒരു സൽബുദ്ധിയുള്ള ഫെമിനിസ്റ്റുകൾ ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ ക്ലിയർ ആണ്. അത് ഒരു തരത്തിലുള്ള അപകർഷതാബോധവുമില്ലാതെ ആ ഇസ്ലാമിക ചൈതന്യത്തെ ഉയർത്തിപ്പിടിക്കാൻ ഇതേപോലെയുള്ള വേദികൾ നമുക്ക് പ്രചോദനമാകേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.